ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളെല്ലാവരെയും ഒരു സുപ്രധാന കാര്യം അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സുപ്രധാന കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ പലതരം പക്ഷികൾ വരുന്നുണ്ട്. അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും ആർക്കും അത്ര ബോധവാന്മാരല്ല. അതിന്റെ ഗുണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉപ്പൻ വീട്ടിൽ വന്നാൽ ഐശ്വര്യം ഉണ്ടാവും, സാമ്പത്തികമായി നേട്ടമുണ്ടാവും. കേട്ടല്ലേ? ഉപ്പനെ ആരും അതുകൊണ്ട് അടിച്ചോടിക്കരുത്. അതുപോലെ പരുന്ത്, മയിൽ, മയിലും പരുന്തും ഈശ്വരന്റെ അനുഗ്രഹമുള്ള വീട്ടുകളിൽ ഇത് വരൂ. സാമ്പത്തികമായി ഈശ്വരാനുഗ്രഹം കിട്ടാനും പരുന്തും മയിലും വരുന്നത് നല്ലതായിരിക്കും. മയിൽ മഹാവിഷ്ണുവിന്റെ വാഹനം കൂടിയാണ്. അതുകൊണ്ട് മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം ആ വീട്ടിൽ എപ്പോഴും കാണും. കൂടാതെ ഓലഞ്ഞാലിക്കിളി, അതും സാമ്പത്തികം വരുന്നത് കൂടെ കൂടെ വീട്ടിൽ വരുന്നത് സാമ്പത്തികമായും ഐശ്വര്യം ഉണ്ടാകാനുള്ള ഒരു മുന്നറിയിപ്പാണ്. അതുകൂടാതെ സന്ധ്യയ്ക്ക് വരുന്ന പച്ചത്തുള്ളൻ അല്ലെങ്കിൽ പച്ചപ്പക്കി എന്ന് പറയുന്നത് സന്ധ്യയ്ക്ക് വീട്ടിൽ വരും. അതിനെ അടിച്ചോടിക്കല്ല്. അത് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്ന ഒരു ജീവിയാണ്. കേട്ടല്ലേ? മയിൽ, പരുന്ത്, ഓലഞ്ഞാലിക്കിളി ഇങ്ങനെയുള്ള ജീവികൾ വന്നാൽ ആരും അടിച്ചോടിക്കരുത്. ഇത് വീട്ടിൽ ഐശ്വര്യം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനെ അടിച്ചോടിക്കുകയോ ഒന്നും ചെയ്യരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.